മദ്യപാനം, മയക്കുമരുന്ന്, ദുർനടപ്പ്, കൊല ഇതുപോലുള്ള പാപപ്രവൃത്തികൾ നിറഞ്ഞൊരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള അന്ധകാര പ്രവൃത്തികളിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാനായാണ് ക്രിസ്തുയേശു ലോകത്തിലേക്ക് അവതരിച്ചത്.
ദൈവനാമം മഹത്വപ്പെടട്ടെ. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ ക്രിസ്തു പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം. അതേ സുവിശേഷം മത്തായിൽ ആറാം അധ്യായത്തിൽ പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം. കർത്താവായ ക്രിസ്തു ഈ ലോകത്തിലേക്ക് ഒരു വെളിച്ചമായി കടന്നു വന്നു. അന്ധകാരത്തിൽ കിടന്ന ലോകം വെളിച്ചം കണ്ടു. പാപത്തിൻ്റെ അന്ധകാരം മാറിപ്പോയി. പിന്നീട് ക്രിസ്തു പറയും, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ക്രിസ്തുവിൻ്റെ വെളിച്ചത്തെ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ പാപത്തിലേക്ക് നയിക്കുന്ന ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ പ്രവൃത്തിയിൽ നിന്ന് കർത്താവ് നമ്മളെ വിടുവിക്കും. കർത്താവിന് നമ്മോടായിട്ട് പറയുക, മകനെ അല്ലെ മകളെ, പാപത്തിൻ്റെ വഴികളെ വിട്ട് നീ ക്രിസ്തുവിലേക്ക് കടന്നു വാ. ഞാൻ നിങ്ങൾക്ക് വെളിച്ചം തരുവാനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ക്രിസ്തുവിനെ നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും. രണ്ടാ രണ്ടാമതായിട്ട് പറയുന്നത്, ക്രിസ്തുവിനെ സ്വീകരിച്ച് നമ്മൾക്ക് നമുക്ക് ഓരോരുത്തർക്കും ഒരു ദൗത്യമുണ്ട്. മത്തായി സുവിശേഷം അഞ്ചിൻ്റെ പതിനഞ്ചിൽ പറയുന്നു, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല തണ്ടിന്മേൽ വെക്കണം. തണ്ടിന്മേൽ വെക്കുമ്പോൾ പ്രകാശം ചുറ്റും പരക്കും. ക്രിസ്തുവിനെ സ്വീകരിച്ച് നാം നാം ഓരോരുത്തരും ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പറഞ്ഞ് മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്നവരായിത്തീരണം. ഒരു വിളക്ക് അതിൻ്റെ ഇന്ധനം സ്വീകരിച്ച് സ്വയം പ്രകാശിക്കുന്നത് പോലെ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ വെളിച്ചത്തെ സ്വീകരിച്ച്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന നാം സ്വയം പ്രകാശിക്കുന്നവരായിത്തീരണം. ആ പ്രകാശം കാണുമ്പോൾ മറ്റുള്ളവർ ആ ഈ വ്യക്തിയുടെ മാറ്റം എന്താണെന്ന് അന്വേഷിക്കും.
എന്താണ് ഇതിന് കാരണം എന്ന് അന്വേഷിച്ച് അന്വേഷിക്കുമ്പോൾ നമ്മൾ സാധാരണ കാണാം, ഒരു പ്ര ഒരു ബൾബ് കത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രകാശം കാണുമ്പോൾ പ്രാണികൾ അടുത്ത് വരുന്നത് പോലെ, ഓടി അടുത്ത് വരുന്നത് പോലെ നമ്മളുടെ നല്ല സ്വഭാവങ്ങൾ മറ്റുള്ളവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് വിളിച്ചടുപ്പിക്കുന്നവരായി തീരുക. അതാ ദൈവം നമ്മളെക്കുറിച്ച് ഓരോരുത്തരെ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനത്തിൽ പറയുന്നു, നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപം, എൻ്റെ പാതയ്ക്ക് പ്രകാശവുമായി. അപ്പം ഒരു വിളക്കിൻ്റെ പ്രകാശം പാതയെ പ്ര പ്രകാശിപ്പിക്കുന്നത് പോലെ മറ്റുള്ളവരെ ശരിയായ പാത കാണിച്ചു കൊടുക്കുന്നവരായിത്തീരണം. തെറ്റായ പാതയിൽ സഞ്ചരിക്കുന്നവർ അപകടത്തിലേക്ക് പോകും. അവരെ നേരെയുള്ള പാത കാണിച്ചു കൊടുക്കുന്നവരായി നാം ഓരോരുത്തരുമായി തീരുക. ഈ ലോകത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് ഓരോരുത്തരെയും വലിച്ചെടുക്കുന്നവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവമേ, ഞങ്ങളെ ഈ ഭൂമിയിൽ ഞങ്ങളെ ആക്കി വച്ചിരിക്കുന്നൊരു ഉദ്ദേശം കർത്താവെ, മറ്റുള്ളവർക്ക് ഈ സ്നേഹത്തെ പറഞ്ഞു കൊടുക്കുന്നവരായി തീരുവാൻ, അവരെ അന്ധകാരത്തിൽ നിന്ന് കർത്താവ് അത്ഭുത പ്രകാശത്തിലേക്ക് നയിക്കുന്നവരായി തീരുവാൻ ദൈവത്തിന് പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഓരോരുത്തരെ സഹായിച്ചുകൊള്ളണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.